VS അച്യുതാനന്ദന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഓരോ മേഖലകൾ പിന്നിട്ട് കടന്നു പോവുകയാണ്. ഓരോ ഇടത്തും ഓരോ ഇടങ്ങളിലും VSനെ ഒരു നോക്കു കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കൂട്ടങ്ങളിലേക്കാണ്, ആൾക്കൂട്ടങ്ങളിൽ നിന്ന് ആൾക്കൂട്ടങ്ങളിലേക്കാണ് ആ വിലാപയാത്ര ഒഴുകി നീങ്ങുന്നത്. കണ്ണൻ നായർ നമ്മളോടൊപ്പമുണ്ട്. കണ്ണൻ, വീണ്ടെടുക്കലിന്റെ സമയം കൂടിയാണ്. 2019 മുതൽ ഇങ്ങോട്ട് പൊതുജീവിതത്തിൽ, പൊതുമേഖലകളിൽ, പൊതു വേദികളിൽ ഒരുപക്ഷെ VS സജീവമായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മരണ വാർത്ത വന്നു പതിക്കുമ്പോൾ മുതൽ VS പിന്നിട്ട ചരിത്രങ്ങളെ കുറിച്ചുള്ള വീണ്ടെടുക്കലിൽ കൂടിയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെടുന്ന മറ്റൊരു ചിത്രം എന്ന് പറയുന്നത് അന്തരിച്ച നടൻ ഇന്നസെന്റും VS അച്യുതാനന്ദന്റെ കുടുംബവും ഒരുമിച്ചിരിക്കുന്ന ഒരു സംഭാഷണമാണ്. VS ചെരുപ്പൂരി തന്റെ കാല് ബയണറ്റ് കൊണ്ട് പോലീസ് കുത്തിക്കീറിയ തന്റെ കാലിലെ അവശേഷിക്കുന്ന പാടുകൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നസെന്റ് അതിൽ തൊടുകയാണ്. ഒരാളുടെ കാലിൽ മറ്റൊരാൾ തൊടുകയാണ്. നമുക്കറിയാവുന്നതാണ്, വലിയ പ്രിവിലേജ് ഉള്ള രണ്ട് മനുഷ്യർ ഒരുമിച്ച് നിൽക്കുകയാണ്. ഇന്നസെന്റ് അദ്ദേഹത്തിന്റെ കാലിൽ തൊടുകയാണ്. അദ്ദേഹം അത് കാണിച്ചു കൊടുത്ത് സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ കഴിയാത്ത ഒന്ന്, ഒരു പ്രയോഗമുണ്ട് എന്ന് പറഞ്ഞാണെന്ന പോലീസുകാരൻ അദ്ദേഹത്തിനെതിരെ അത്രയും ക്രൂരമായ മുറ പുറത്തെടുക്കുന്നത്. ശേഷം മരിച്ചു എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ്, ഇട്ടുപേക്ഷിക്കുകയാണ്. അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന VS, ഇതൊക്കെ നമ്മൾ വീണ്ടെടുക്കുകയാണ് കണ്ണൻ. ഓരോ ചരിത്രങ്ങളായി, ഓരോ ഏടുകളായി നമ്മൾ VSനെ വീണ്ടെടുക്കുകയാണ്, ഓർമ്മകളിലേക്ക് സ്വാംശീകരിക്കുകയാണ്.
തീർച്ചയായും മധു, ആ പറഞ്ഞ വാക്കുകൾ കൃത്യമാണ്. കാര്യം രണ്ടാം ജന്മമായിരുന്നു ആ പാലാ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിന് ഉണ്ടായത്. ഒരു കള്ളൻ അദ്ദേഹത്തെ കണ്ടില്ലായിരുന്നുവെങ്കിൽ, ഗോപാലൻ എന്ന് പറയുന്ന ഒരു കള്ളൻ അദ്ദേഹത്തെ കണ്ടില്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തുടുപ്പുകൾ ഉണ്ടായിരുന്നുവെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ കാണുന്ന VSനെ കുറിച്ച് പറയാൻ നമ്മളാരും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ VS ജീവിക്കേണ്ടത് ഈ കേരളത്തിൻ്റെ ആവശ്യമായിരുന്നു, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം അദ്ദേഹത്തെ ആ ഒരു വ്യക്തി പോലീസുകാരനോട് പറയുന്നു, ഈ വ്യക്തി ഇയാൾക്ക് ജീവനുണ്ട്, നമുക്ക് ആശുപത്രിയിലേക്ക് മാറ്റാം, ബാക്കിയുള്ള കാര്യങ്ങൾ ആശുപത്രിക്കാർ നോക്കിക്കോളുമെന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ പിന്നീട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും VS Achuthanandan എന്ന് പറയുന്ന വ്യക്തി വീണ്ടും പുനർജനിക്കുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. പല സമയങ്ങളിലും കർഷക തൊഴിലാളികൾക്ക് വേണ്ടി, കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, കയർ തൊഴിലാളികൾക്ക് വേണ്ടി, ആസ്പിൻവാളിലെ തൊഴിലാളികൾക്ക് വേണ്ടിയൊക്കെ തന്നെ പടപൊരുതിയൊരു നേതാവ്. ആ നേതാവ് തിരിച്ച് രണ്ടാം ജന്മത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അവസാനം അദ്ദേഹം കേരളത്തിൻ്റെ ജനനായകരായ കേരള മനസ്സുകളിൽ ജീവിച്ച് കേരളത്തിന് വേണ്ടി വലിയ സംഭാവനകൾ നൽകി അദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ, ഞാനിപ്പോൾ ഉള്ളത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്തെ ജനസഞ്ചയം കണ്ടില്ലേ? ആ VS Achuthanandan എന്ന് പറയുന്ന വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ വിപ്ലവങ്ങളെക്കുറിച്ച്, അദ്ദേഹം നടത്തിയ സമരങ്ങളെക്കുറിച്ച് അറിയാത്ത കുട്ടികളൊക്കെ തന്നെ ഉണ്ടാകാം. അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ലാളന ഏറ്റുവാങ്ങിയ DYFIയിലും അല്ലെങ്കിൽ CPM-ലും ഒക്കെ തന്നെ പ്രവർത്തിച്ചവരുണ്ടാകാം. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒത്തിരി താഴെയായി അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ആൾക്കാരുണ്ട്. അവരൊക്കെ തന്നെ വലിയ ഒരു മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ആൾക്കാരൊക്കെ തന്നെ കാത്തു നിൽക്കുന്നതാണ്. യുവജന നേതാക്കന്മാരടക്കമുള്ള ആൾക്കാരുണ്ട്. വല്ലാത്തൊരു വിടവാണ്. 32 പേർ പാർട്ടി രൂപീകരിക്കാൻ ഉണ്ടായിരുന്ന 32 പേരിൽ അവസാനത്തെ ആളും യാത്രയാവുക.
സഖാവ്.